അവിടുത്തെ സാഹചര്യം? ഈ രക്ഷാദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം പിന്നിടുന്നുണ്ടോ?
മണ്ഡലത്തിലെ ഒരു നിർധന കുടുംബത്തിലെ അംഗമാണ് ഈ ജോയി. ഈ കരാറെടുത്ത ആള് വിളിച്ച് വന്നതാണ്. ഇവര് കൂട്ടായി ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇയാൾക്ക് വളരെ പെട്ടെന്ന് വെള്ളത്തിന്റെ പിന്നെ ഒഴുക്ക് വരികയും ഇയാള് ഒഴുകി പോവുകയും ചെയ്തെന്നാണ് മനസ്സിലാക്കുന്നത്. അമ്മ മാത്രമാണുള്ളത്, കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞാൻ ആ വീട്ടിൽ നിന്നും പോയി അവരെ കണ്ടു, അവരെ സാന്ത്വനപ്പെടുത്തി. ജോയിയെ കണ്ടിട്ടില്ല എന്നതിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോ ജോയിയെ കിട്ടുന്നതുവരെ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റും. ശരി ശരി.
യെസ്, വിനോദ് വിഭജിച്ച പോലെ Hareendran MLA ആണ്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലാണ് ജോയിയുടെ വീട്, മാരായമുട്ടം, നെയ്യാറ്റിൻകര മാരായമുട്ടത്ത്. നേരത്തെ മന്ത്രി നമ്മുടെ MLA നമ്മുടെ വിശദീകരിച്ചതാണ്. അതിന് സമാനമായി തന്നെ അദ്ദേഹം അവിടുത്തെ ആ ജോയിയുടെ കുടുംബത്തിന്റെ ബുദ്ധിമുട്ടുകളും സഹായങ്ങളും അവിടെ സഹായം ഉറപ്പുവരുത്തും എന്നതാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. വിനോദ് നമുക്കൊപ്പമുണ്ട്. വിനോദ്, രക്ഷാപ്രവർത്തനം അതിൻ്റെ ഏത് ഘട്ടമാണ്? നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ആരോഗ്യവകുപ്പിൻ്റെ സജ്ജീകരണങ്ങളുണ്ട്, മേയർ കാര്യങ്ങൾ വിശദീകരിച്ചു, MLA വിശദീകരിച്ചു, കളക്ടർ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. അപ്പോൾ ആ സ്ഥലത്ത് എന്തെങ്കിലും കർവുകളുണ്ടോ എന്ന സാധ്യത പരിശോധിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് റെയിൽവേ ഈ കനാലിനകത്ത് നേരത്തെ ഏറ്റെടുത്ത കരാർ പ്രകാരമുള്ള ആ ഒരു ക്ലീനിങ് പൂർത്തിയാക്കിയാൽ മാലിന്യം ഒഴുക്കി ഈ സംഘത്തിന്, സ്കൂബ ടീമിനെതിരെ കടന്നു പോകാൻ വഴിയൊരുക്കുക, ആ ഘട്ടത്തിലേക്കാണ് പോകുന്നത്.
റൗണ്ട് പോലെ ഒരു സാധനം കണ്ടു, എന്താ മനസ്സിലാവുന്നില്ല കറക്റ്റ്.
യെസ്, ഈ കനാലിനുള്ളിൽ മാലിന്യം അടിഞ്ഞു കിടക്കുന്നു എന്നതാണ്. രണ്ട് തരത്തിലുള്ള രക്ഷാ സാധ്യതകളാണ്, പരിശോധനാ സാധ്യതകളാണ്, പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. ഒന്ന്, സ്കൂബ ടീം അംഗങ്ങൾ വെള്ളത്തിൽ മുങ്ങിച്ചെന്ന്, ഓക്സിജൻ സഹായമുള്ള സ്കൂബ ടീം അംഗങ്ങൾ വെള്ളത്തിൽ മുങ്ങിച്ചെന്ന് ആ കനാലിനുള്ളിൽ നടത്തുന്ന പരിശോധന. മറ്റൊന്ന്, റോബോട്ടിക് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തുന്ന ക്യാമറ കടത്തിവിട്ടുകൊണ്ട് നടത്തുന്ന മറ്റൊരു പരിശോധന. ഈ രണ്ട് പരിശോധനയ്ക്കും ഇപ്പോൾ വെല്ലുവിളിയായി നിൽക്കുന്നത് മാലിന്യ നിക്ഷേപമാണ്. അതായത് ഈ കനാലിനുള്ളിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നു എന്ന് വേണം ഈ സംഘത്തിന് മുന്നോട്ട് പോയി പരിശോധന നടത്താൻ കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ അത് മാറ്റാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ എന്നതാണ് പരിശോധിക്കപ്പെടുന്നത്. ഈ NDRF സംഘങ്ങൾ അവിടെ അവർ ആശയവിനിമയം നടത്തുന്നു, നമുക്കറിയാം. സ്കൂബ ടീം അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ആശയവിനിമയം നടത്തുന്നുണ്ട്. എന്താണ് അവർക്ക് ഇപ്പോഴുള്ള വെല്ലുവിളി, അല്ലെങ്കിൽ നമുക്ക് പ്രതീക്ഷ നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നൊരു പരിശോധന കൂടി അവരുടെ വാക്കുകളിൽ ഉണ്ടാവേണ്ടതുണ്ട്. എന്തായാലും ദൗത്യം സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നതാണ് സാഹചര്യം. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമുകളിലും മറ്റുമാണ് ഈ ഇപ്പോൾ നമുക്ക് ദൃശ്യം കാണുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്.
കാര്യമാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. പക്ഷേ അവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ടണലിനുള്ളിൽ വലിയ തോതിൽ
യെസ്, അത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ അത്തരം പരിശോധനാ സാധ്യതകളാണ് നടക്കുന്നത്. ജെൻ റോബോട്ടിക്സിൻ്റെ ഈ ബാൻഡിക്യൂട്ട് സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ്. ഡാൻ അല്പ